ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കീഴെ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ട് എല്ലാം കിഴിക്കത്തിന്റെ കീഴിലേക്ക് പോവാം.
ഹെഡ്
ടൈല് എന്താടാ
ഒന്നുമില്ല കുട്ടാ,
ഇപ്പോൾ കാറ്റ് രണ്ട് ഭാഗത്തും ഇങ്ങനെ ആഞ്ഞു വീശുകയല്ലേ, മാറി മാറി.
മാറി മാറി വരുന്നുണ്ടെന്ന്.
അതിലെന്തെങ്കിലും വിഷമമുണ്ടോ?
എന്തിന്?
അല്ല, എപ്പോഴും ഇങ്ങനെ കാറ്റടിച്ച സുഖം കൊണ്ടേ ആ സുഖം അറിഞ്ഞവർക്ക് ആ ചിലപ്പോൾ വേദന ഉണ്ടാവേ.
ഒരു വിഷമമല്ല.
ഓക്കെ, ചെറുതായിട്ട്.
വിഷമമുണ്ടോന്ന് വെച്ചാൽ ചെറുതായിട്ടൊക്കെ എവിടെയൊക്കെ ഒരുത്തിരി.
ഫസ്റ്റ് വൺ ബൊഗൈൻ വില്ല.
ആ
ഈ കാറ്റ് വീശുന്നത് ഒക്ടോബർ 17-നാണ്.
യെസ്,
ഓക്കെ, എന്തായാലും ബൊഗൈൻ വില്ല സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. UA certificate കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഉണ്ട്, പോസ്റ്റർ ഇതാ.
കൊള്ളാം. അടുത്തത്
ജ്യോതിർമയുടെ ലുക്കൊക്കെ വെച്ചിട്ടേ ഒരുപാട് ആൾക്കാർ ബോഡി ഷേമിങ് ചെയ്തിട്ടും പല രീതിയിൽ കളിയാക്കുന്നുണ്ട്. ജ്യോതിർമേനെ കുറിച്ച് വ്യക്തമായ ധാരണ എല്ലാം തോന്നുന്നു അല്ലേ?
ഇല്ലാത്തോണ്ടാ. അതും പറയുന്ന ആൾക്കാരാരൊക്കെയാന്ന് നമുക്ക് നന്നായിട്ട് ഇന്നലെയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കുറെ ഇന്ന ആൾക്കാർ കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അവരൊക്കെ എന്താണ്
കഷ്ടം.
സിനിമ ഫീൽഡിലുള്ളവർ തന്നെ. എന്താ പറഞ്ഞ നിലവാരം ആലോചിച്ചു. ത്രയം സിനിമേന്റെ റിലീസ് ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്, ഒക്ടോബർ 25-ന്.
ത്രയം. യെസ്.
നമ്മുടെ ധ്യാൻ ശ്രീനിവാസനും അജു വർഗീസും എല്ലാവരും ഉണ്ട്, കുറെ പേരുണ്ട്. ആ യെസ് ഉണ്ട്.
നമ്മുടെ അനാർക്കലില്ലേ? ആ
എന്താണെങ്കിലും സിനിമേന്റെ റിലീസ് 25-ാം തീയതിയാണ്. സഞ്ജിത്ത് ചന്ദ്രസേനനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
DOP ആരാ പറഞ്ഞു കൊടുക്ക്, അതാരാന്ന് പറഞ്ഞു കൊടുക്ക്, വീണ്ടും പറഞ്ഞു കൊടുക്ക്.
ജിജു സണ്ണി നമ്മുടെ ഫ്രണ്ടാണ്. ഷോർട്ട് ഫിലിമിന്റെ അല്ലേ? ആ അത് തന്നെ, ഷോർട്ട് ഫിലിമിന്റെ ക്യാമറ ചെയ്ത്
ആ അതെ. പിന്നെ അത് മാത്രമല്ല, പാർക്കിംഗ് എന്ന സിനിമയുടെ DOP ആളാണ്.
പാർക്കിംഗ് സിനിമയുടെ ആളായിരുന്നു കേട്ടോ ക്യാമറ. ഒരു രക്ഷയില്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും ബ്രോ. അടുത്തത് കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
പാർക്കിങ്, പ്യാലി, അങ്ങനെ കുറേ എണ്ണമുണ്ട് മലയാളത്തിലെ കുറേ ഉണ്ടായിരുന്നു.
അടുത്തത് വേട്ടയ്യൻ. വേട്ടയ്യൻ സിനിമയുടെ അപ്ഡേറ്റ് ഒന്നല്ല കേട്ടോ, നമ്മുടെ രജനീകാന്ത് നമ്മുടെ ഫഫയെ കുറിച്ച് പറഞ്ഞതാണ്.
യെസ്,
ഇത്രയും വലിയ ഒരു നാച്ചുറൽ സ്റ്റാറിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അത്രക്ക് നാച്ചുറലായിട്ട് അഭിനയിക്കുന്നു, ഞെട്ടിച്ച് കളഞ്ഞു എന്നാണ് പറഞ്ഞത്.
ശരിക്കും ഞെട്ടിച്ചു എന്ന് പറഞ്ഞ. ആകെ രജനീകാന്ത് കണ്ടിരിക്കുന്ന രണ്ട് സിനിമയാണെന്ന് പറഞ്ഞ.
ആടാ, അത് നമ്മളും ഞെട്ടിച്ചു.
അതായത് ഒന്ന് വിക്രവും, അത് നമ്മളെ ഞെട്ടിച്ചു. ഒന്ന് വിക്രവും പിന്നെ മാമണ്ണനും.
ആ മാമണ്ണനും.
എന്നിട്ട് അതിൽ രണ്ടിലെയും പെർഫോമൻസ് ആണെങ്കിലോ വേറെ ലെവലാണ്.
അതെ,
അതല്ലാതെ ഞാൻ ശരിക്കും വിചാരിച്ചു ആവേശമൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കോമഡി ട്രാക്ക് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആള് ഈ സിനിമയിലെ കോമഡി ട്രാക്കാണെന്ന് പറഞ്ഞ കേട്ടോ.
അത് കണ്ടിട്ട് അതിനെ ഏറ്റെടുക്കേണ്ടത് ഏതാണെന്നറിയോ? ഇന്ത്യൻ പ്രണയകഥ.
ആ സത്യം, അത് കണ്ടാൽ തന്നെ മതി.
അതെ.
ഈ വേറൊരു സാധനം കൂടെ അതിൻ്റെ ഇടയിൽ കൂടി പറഞ്ഞു, ഈ സിനിമയിൽ കോമഡി ട്രാക്കാ ചെയ്യണേന്ന് പറഞ്ഞത്.
ആ അതെ അതെ അതെ.
ഓക്കെ, അടുത്തത്
അത് ഒളിപ്പിച്ചു വെക്കുന്നതാണ് സംശയമുണ്ട്.
അതായിരിക്കാം ഗുഡ് ബാഡ് അഗ്ലി സിനിമയുടെ പുതിയൊരു പിക്ക് വന്നിട്ടുണ്ട്, കാണാം.
ഓക്കെ, അതായത് ലൊക്കേഷനിൽ നിന്ന് നമ്മുടെ സുനിലിൻ്റെ കൂടെ എടുത്തൊരു സ്റ്റില്ലാണ്.
യെസ്.
ഓക്കെ, അടുത്ത കിഴി അഗതിയ.
ആ
അഗതിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ദേ ജീവ, അർജുൻ, പിന്നെ റാഷി ഖന്ന ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. വെൽസാണ് ഇതിൻ്റെ സിനിമ നിർമ്മാണം. ആരാണ് പുറത്ത് എന്നെ അന്വേഷിച്ചാണല്ലോ, ആരെങ്കിലും തല്ലാനാണോ?
ഇതിലെ പുറകെ കൂടെ ഇറങ്ങി ഓടിയാലോ ഞാൻ.
വേണ്ട വേണ്ട, നീ ആകെ മുന്നിൽ നിൽക്കാനുള്ളൂ എനിക്ക്. എടുത്തോ.
ആ തുറക്കാല്ലേ?
ആ
ഞാനിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. നീ എവിടുന്ന് തെറി ആദ്യം തുടങ്ങിയിട്ടാണോ വരുന്നത്?
അങ്ങനെയല്ല, അതാണോ കണ്ടിന്യൂ ചെയ്യുന്നത്, കിഴിയാണോ കണ്ടിന്യൂ ചെയ്യുന്നത്, അതിലല്ലേ സംശയം.
ഏത് തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കൺഫ്യൂഷൻ. എന്താണെങ്കിലും PA വിജയാണ് കേട്ടോ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിന്റെ എടുത്ത കീഴിലെ എല്ലാം പറയണ്ട.
ആ ഓക്കെ. ആ പേടി വരുന്ന സമയത്ത് ഞാനങ്ങ് പറയല്ലേ, ഉള്ളിവിടെ കത്തിയിരിക്കുകയാണ്.
യുവാനാണ് മ്യൂസിക്. എന്നിട്ട് എനിക്ക് കത്തില്ലല്ലോ.
നിനക്കല്ലല്ലോ അടി വരുന്നത്, എൻ്റെ വീട്ടിലേക്കാണ് അന്വേഷിച്ച് വന്നുള്ളത്, അപ്പം എനിക്കല്ലേ അടി വരുള്ളൂ.
ആ
ദാവീദോ,
ദാവീദ് സിനിമയുടെ സിനിമ റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റർ. സിനിമ തന്നെ ആ തോന്നുന്നു.
അതായത് ഇതിൻ്റെ ഏതെങ്കിലും ഷെഡ്യൂൾ ചിലപ്പോൾ നിർത്തി വെച്ചിട്ടേ അടുത്ത ഷെഡ്യൂൾ തുടങ്ങുന്നതായിരിക്കാം.
യെസ്, അതായിരിക്കാം.
അല്ലെങ്കിൽ ആൾ ജിമ്മിൽ
എന്താണെങ്കിലും പെപ്പെ അതും പറയാൻ പറ്റില്ല.
വർക്കൗട്ട് ചെയ്യുന്നത് തുടങ്ങുന്നതായിരിക്കാം.
അല്ല, ദാവീദിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്, ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ട്.
എന്താണെങ്കിലും കിട്ടുന്ന ഒരു പിക്ക് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
യെസ്, ഓക്കെ, അടുത്ത കിഴി.
ആ
സംഭവം വണ്ടിയുടെ സൗണ്ടൊന്നും കേൾക്കാനില്ല, ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്.
ഷൂട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം നിന്നായിരിക്കും, ഷൂട്ട് കഴിഞ്ഞിട്ട് അടിക്കാൻ നിന്ന്.
അയ്യോ പേടിപ്പിക്കല്ലേ. ഓക്കെ, അടുത്ത കിഴി.
ആ
രജനികാന്ത് മണിരത്നം മൂവി 33 വർഷങ്ങൾക്ക് ശേഷം ഈ കോംബോ വീണ്ടും വരുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്.
എൻ്റെ മോനെ.
ശക്തമായ റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു.
യെസ്, ഡിസംബറിൽ ഇതിൻ്റെ അനൗൺസ്മെന്റും ഉണ്ടാവും കേട്ടോ കേൾക്കുന്നത്.
അതെ, ആളുടെ രജനികാന്തിൻ്റെ ബർത്ത്ഡേക്ക് വരും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. എന്തായാലും മണിരത്നം
AR Rahman, Rajinikanth.
അതെ മൂന്നെണ്ണാണ്, മൂന്നെണ്ണം. അമ്പോ ദളപതി ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
അല്ല, ഓ ദളപതിക്ക് ശേഷം ഇതുവരെ ദളപതിക്ക് ശേഷം ഇവർ ഒരുമിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവം തന്നെ ആയില്ലേ അത്?
അതെ, ഒരുമിച്ചിട്ടില്ല. അന്ന് കർണനായിട്ട് അവതരിപ്പിച്ചു.
അതെന്താ?
ഇനി ആരായിരിക്കും?
യെസ്, അറിയില്ല, മണിരത്നം അല്ലേ, ആരെങ്കിലും ഒക്കെ ഉണ്ടാവും.
അതെ അതെ,
അർജുൻ ദാസ് മലയാളത്തിലേക്ക്.
ഓ
അഹമ്മദ് കബീർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ അർജുൻ ദാസ് നായകനായിട്ട് എത്തും എന്നാണ് കേൾക്കുന്നത്.
യെസ്, മലയാളത്തിലെ ആദ്യത്തെ സിനിമ.
ഇതിൻ്റെ അർജുൻ ദാസ് മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ്.
യെസ്,
പിന്നെ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ.
ഓക്കെ,
ഞാനേ ഈ മണിരത്നത്തിൻ്റെ സിനിമനെ കുറിച്ച് പറഞ്ഞ സമയത്തേ ഒരു സംഭവം പറയാനായിട്ട് വന്നു, അപ്പോഴാണ് നീ കിഴിയെടുത്തത്.
ആ ആ ആണോ?
അതായത് നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ കർണനായിട്ട് ഒരാളുടെ മുഖേ വരുള്ളൂ, പ്രഭാസ്.
അതത്രേ ഉള്ളൂ.
പക്ഷേ അതിനു മുൻപേ നമുക്ക് തന്ന കർണൻ്റെ രൂപം ശരിക്ക് രജനീകാന്താണ്. പക്ഷെ അത് പലർക്കും അറിഞ്ഞൂടാ അത് കർണനാണെന്ന്.
തീർച്ചയായിട്ടും അതേത് വകുപ്പിലാണെന്നുള്ളത് അറിഞ്ഞൂടാന്ന്.
അതാണ് പ്രശ്നം.
ഓക്കെ
ഓക്കെ, അടുത്തത് L360 സിനിമയുടെ ഫൈനൽ ഷെഡ്യൂള് ഈ വീക്കിൽ തുടങ്ങും. ഓക്കെ, ചെന്നൈയിലാണ് തുടങ്ങുന്നത്.
ഓക്കെ,
പിന്നെ അത് ആലപ്പുഴയിലേക്ക് എത്തും. പിന്നെ ആ തൊടുപുഴ പുഴയാണല്ലോ, ഞങ്ങൾ ആ വഴിക്കങ്ങ് പോയിക്കോളും.
തൊടുപുഴ, ആലപ്പുഴയല്ല, പുഴയാണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ, പോയിക്കോ പോയിക്കോ.
തൊടുപുഴ, പാലക്കാടും.
ഓക്കെ,
ഇതാണ് പ്രധാന ലൊക്കേഷൻസ്.
അടുത്തത് Empuraan. Empuraan cinema Hyderabad schedule റാപ്പായിട്ടുണ്ട്. Next schedule നാളെ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യും.
യാ യാ യാ
ഓക്കെ, അതിനുശേഷം 17-ാം തീയതിയോടുകൂടി നേരെ കുട്ടിക്കാനം.
യാ അവിടെയാണല്ലോ ആ ഒരു അതെ,
അവിടെയാണല്ലോ തുടക്കം, എല്ലാത്തിനും തുടക്കം കുട്ടിക്കാനത്താണല്ലോ.
അവിടെയാണല്ലോ ഏരിയ.
അതെ, എന്താണെങ്കിലും 20 ദിവസത്തെ ഷൂട്ട് കേരളത്തിലുണ്ടാവും എന്നാണ് കേൾക്കുന്നത്. ഓക്കെ,
ഓക്കെ, എന്തായാലും വളരെ പെട്ടെന്ന് പരിപാടികളൊക്കെ തീർക്കാനുള്ള ഉദ്ദേശമാണെന്നുള്ളതാണ് കേട്ടത്. പിന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ മാർച്ച്, അതായത് ഈ ഈദ് റിലീസായിട്ട് തന്നെ എങ്ങനെയെങ്കിലും എത്തിക്കണം എന്നുള്ളതാണ് ഇവരുടെ വാശി എന്നുള്ളതാണ്.
28 ആ എത്തിക്കും.
Okay, Suriya RJ Balaji movie. Okay, പുതിയ കോംബോ.
പുതിയ കോംബോ അല്ലേ?
ഇനി അതാണ് നമ്മുടെ സൂര്യണ്ണൻ്റെ സിനിമ, RJ Balaji ഒരുക്കുന്ന സിനിമ.
യെസ്. അപ്പം
സിനിമയിൽ മ്യൂസിക് ചെയ്യുന്നത് AR റഹ്മാനാണ്. ഒരു വെറൈറ്റി സബ്ജക്റ്റാണെന്നുള്ളതാണ് അറിഞ്ഞത്. ഉടനടി തുടങ്ങാൻ കാരണവും അത് തന്നെയാണ്.
അതെ, അപ്പം വെട്രിമാരൻ്റെ കൂടെ ഇല്ല, കുറച്ച് കഴിയും.
അതൊക്കെ പിന്നീട്.
അടുത്തത് അടുത്ത വർഷം നോക്കിയാൽ മതി.
എന്തായാലും നവംബറിലാണ് ഇതിൻ്റെ ഷൂട്ട് തുടങ്ങുന്നത്.
ഓക്കെ,
ഓക്കെ,
അടുത്തത് മീൻ.
ഓ സൂപ്പർ.
നമ്മുടെ ജയൻ നായകനായിട്ടുണ്ടായിരുന്ന സിനിമ റീമാസ്റ്ററിങ് ചെയ്ത് 2K ആയിട്ട് ഇറക്കാൻ പോകുന്നു.
Yes, 2K Atmos.
2025 cinema റിലീസിനെത്തും.
Yes,
okay, 1980 ഇറങ്ങിയ സിനിമയാണ് കേട്ടോ.
അതെ.
ടി ദാമോദരൻ്റെ കഥയിൽ IV Sasi direct ചെയ്ത സിനിമയാണ്.
ഓ
അന്നത്തെ വൻ ഹിറ്റ് സിനിമകളിലൊന്നാണ് കേട്ടോ മീൻ.
അതെ, ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് വരേണ്ടത്.
റീമാസ്റ്റർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വരേണ്ടത്.
ആ കാരണം
സത്യം നമുക്ക് മിസ് ചെയ്യുന്ന സംഭവങ്ങളാണല്ലോ.
അതെ, ശരിക്കും ഒരിക്കലും ഇതിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് തിയേറ്ററിൽ കിട്ടാത്തതാണ്. അതെങ്ങനെയായിരിക്കും എന്ന് അറിയാനും ആ ഒരു വൈബ് വേറെയാണ്.
44 വർഷം റിലീസ് ചെയ്തിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവരണം അല്ലേ ശരിക്കും.
ആ ഭീകരം. അതെ അതെ.
ഓക്കെ,
ഓക്കെ, അടുത്ത കിഴി Kanguva.
Kanguva സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞു എന്നുള്ളതാണ് കേട്ടത്. അതിൻ്റെ ഡ്യൂറേഷൻ 2 മണിക്കൂറും 35 മിനിറ്റും. ഓക്കെ.
Yes, okay.
പിന്നെ ഓവർസീസ് റൈറ്റ്സ് ഫാർസ് ഫിലിംസ് സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്, 45 കോടിക്ക്. അതും അഡ്വാൻസ് ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അഡ്വാൻസ് ആയിട്ട്
തിരിച്ചു കൊടുക്കാമെന്നുള്ള രീതിയിൽ ഉള്ള എഗ്രിമെൻറ്റിൽ.
എഗ്രിമെന്റ് കൊള്ളാം, കോൺഫിഡൻസ് അത്രേ ഉള്ളൂ.
കോൺഫിഡൻസ് തന്നെ.
അപ്പം എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.